Kannur കൊട്ടിയൂരിൽ കടുവ ചത്ത സംഭവത്തിൽ കേസെടുത്ത് വനം വകുപ്പ്. കടുവ കുടുങ്ങിയത് കമ്പിവേലിയിലല്ലെന്നും കേബിൾ കെണിയിലാണെന്നും വനംവകുപ്പ് കണ്ടെത്തി. സ്ഥലമുടമയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് വിളിപ്പിക്കാനും തീരുമാനമായി.
ചൊവ്വാഴ്ച പുലർച്ചെ നാലു മണിക്കാണ് കൊട്ടിയൂർ പന്നിയാമലയിൽ കടുവ കെണിയിൽ കുടുങ്ങിയതായി കണ്ടെത്തിയത്. കമ്പിവേലിയിലാണ് കടുവ കുടുങ്ങിയത് എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ കൂടുതൽ പരിശോധനകൾ നടത്തിയതിൽ നിന്നും കമ്പിവേലിയിലല്ല കേബിൾ കെണിയിലാണ് കുടുങ്ങിയതെന്നാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. വാഹനത്തിനുപയോഗിക്കുന്ന കേബിളാണ് കെണിയാക്കിയതെന്നും സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായും അധികൃതർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലമുടമയ്ക്ക് നോട്ടീസ് നൽകും. കെണിയിൽ കുടുങ്ങിയപ്പോഴുള്ള സമ്മർദ്ദവും കടുവയുടെ മരണകാരണമായിട്ടുണ്ടെന്ന് വനം വകുപ്പ് പറയുന്നു. കൊട്ടിയൂർ ആർ എഫ് ഒ സുധീർ നരോത്തിനാണ് അന്വേഷണ ചുമതല. കടുവ ചാകാൻ കാരണം ശ്വാസകോശത്തിലെ അണുബാധയെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. ചൊവ്വാഴ്ച രാത്രിയിൽ മൃഗശാലയിലേക്ക് മാറ്റുന്നതിനിടെയാണ് പിടികൂടിയ കടുവ ചത്തത്. കടുവ മണിക്കൂറുകൾക്കുള്ളിൽ ചത്തത് മയക്കുവെടി കാരണമല്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള പരാക്രമത്തിനിടെ കടുവയുടെ പേശികൾക്കും പലയിടത്തും പരിക്കേറ്റിരുന്നു. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ N D C A protocol പ്രകാരം മൂന്ന് ഡോക്ടർമാരും ഡി എഫ് ഒയും അടങ്ങുന്ന അഞ്ചംഗ സമിതിയാണ് പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം നൽകിയത്. കടുവയുടെ ആന്തരാവയവങ്ങൾ കൂടുതൽ പരിശോധനയ്ക്കയക്കും. സംഭവത്തിൽ അന്വേഷണം നടത്താൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ വനം മന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മയക്കുവെടി വെച്ച് പിടിക്കുന്ന മൃഗങ്ങൾ തുടരെ മരിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. രണ്ടു മാസം മുൻപ് കണ്ണൂർ പാനൂരിൽ നിന്ന് പിടികൂടിയ പുലിയും മയക്കുവെടിക്കു പിന്നാലെ ചത്തിരുന്നു. Kerala Vision News, Kannur.